ആരിഫ് ഹുസൈൻ പെട്ടു, ശരിക്കും പെട്ടു. ശരിക്കും പെട്ടു എന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ട് ഈ ആരിഫ് ഹുസൈനൊക്കെ പല ഈ മതപരമായ വിഷയങ്ങളിലും സംസാരിക്കുമ്പോൾ ഈ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് പലതിനും മറുപടി പറയാൻ രംഗത്തൊക്കെ വരുന്ന പലരോടും ചോദിക്കാറുണ്ടായിരുന്നു, ഇയാൾക്കൊക്കെ മറുപടി പറഞ്ഞുകൂടെയെന്ന്. സത്യം പറഞ്ഞാൽ അന്നേരം അവർ പറയുമായിരുന്നു, ഇയാളൊന്നും അങ്ങനെ മറുപടി പറയാൻ യോഗ്യമായ സംഗതികളൊന്നുമല്ല പറയുന്നത്, ഇയാൾക്ക് വായിൽ വരുന്നതെന്തോ അത് കോതയ്ക്ക് പാട്ടെന്നുള്ള നിലയിൽ ഇയാളങ്ങ് പറഞ്ഞു വെച്ച് പോവുകയാണ്. അതിനകത്ത് കുറേ തെറി വരും, പ്രവാചകനെ തെറി വിളിക്കൽ വരും, ചീത്ത പറയൽ വരും. അയാൾക്ക് ഇഷ്ടമുള്ളതെന്തോ അത് അയാളുടെ ഭാഷയിൽ അങ്ങ് വെച്ചിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഇയാൾ ഡോക്ടർ എന്നുള്ള പേരൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എന്തെങ്കിലും കണ്ടിയും കഴിഞ്ഞും ഉണ്ടെന്ന് വിചാരിച്ച് അത് കേട്ടുകൊണ്ട് ഇങ്ങനെ വളരെ ശ്രദ്ധാപൂർവം വളരെ ചിന്താനിമഗ്നരായി ഇരിക്കുന്ന കുറേ ആളുകളെ പുള്ളിക്ക് കിട്ടുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ പോലും പറയുമ്പോൾ കുറേ യോഗ്യമായ കള്ളങ്ങളെങ്കിലും പറയും. ഇതിനങ്ങനെ യോഗ്യതയൊന്നും വേണമെന്നില്ല. പുള്ളിക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളും സാമ്പത്തിക ലാഭമുള്ള വിഷയങ്ങളും അദ്ദേഹം തിരഞ്ഞെടുക്കും. അതിൽ എന്താണോ ഉചിതമായത് അതാണ് പുള്ളിയുടെ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ. അത് പുള്ളിയുടെ തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ ലോകത്തിന്ന് വരെ ഒരു യുക്തിവാദിയും ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ടും ഒട്ടുമിക്ക ദിവസങ്ങളിലും മൂന്നും നാലും നേരം കാണുന്നെങ്കിലും ഈ പൂശാണ്ടി കൈകാര്യം ചെയ്യണം എന്നും പറഞ്ഞ് കോടതിയിലൊന്നും പോകാതിരുന്നത്. പക്ഷേ ആരിഫ് ഹുസൈന് അതും ഒരു ചലഞ്ചിങ് പോയിൻ്റാണ്. എന്ന് വെച്ചാൽ ഈ സുന്നത്ത് കല്യാണം നടത്തിയതും വലിയൊരു തെറ്റും മഹാ അപരാധവുമായി കോടതി വിധി ഇപ്പം വാങ്ങാമെന്ന് പറഞ്ഞ് കാശൊക്കെ പിരിച്ച് പോയ ഒരാളാണ്. കാശും ഇടപാടും അതിൻ്റെ കൈമാറ്റവും ഒക്കെ ഒരുപാട് ആളുകൾക്കറിയാം. അതൊക്കെ പലരും പല വിവരങ്ങളും തരുന്നുമുണ്ട്. പക്ഷേ അതൊക്കെ നമ്മളായി പറയുന്നതിനേക്കാൾ നല്ലത് പുറത്തു വരുമ്പോൾ സംസാരിക്കാം എന്ന് കരുതിയിരിക്കുന്നു എന്നേ ഉള്ളൂ. ഏതായാലും ഞാനിത് പറയാൻ കാരണം, ഇപ്പോൾ കയറി നമ്മുടെ ഷെഫീന കൈ കൊടുത്തു. കൈ കൊടുത്തെന്ന് മാത്രമല്ല, ഏത് റേഞ്ചിലാണോ പുള്ളി അടിക്കുന്നത് അതേ റേഞ്ചിലാണ് ഷെഫീനയും കൊടുക്കുന്നത്. സംഗതി നമ്മൾ വിരോധവും വിയോജിപ്പും ഒക്കെ ഉണ്ടെങ്കിലും ഈ ആസ്ഥാന ഗായകൻ ഒറ്റയ്ക്ക് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാസ്ഥാന ഗായിക കൂടി എതിർപാട്ട് പാടാൻ എത്തുന്നത് വളരെ മനോഹരമാണ്. നമ്മൾ പണ്ട് കേട്ട ഒരു മലയാള സിനിമയിലെ പാട്ട് പോലെ, ഒരു വട്ടം കൂടി ആ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, വെറുതെ ഇരുന്നൊരാ കുയിലിൻ്റെ പാട്ട് കേട്ട് എതിർപാട്ട് പാടുവാൻ മോഹം എന്ന് പറയുന്നൊരു മോഹം സ്വാഭാവികമായി കേൾക്കുന്നവർക്കും ഉണ്ടാകും, പാടുന്ന ഷെഫീനയ്ക്കും ഉണ്ടാകും. കാരണം ആരും ഒരു മറുപടിയും പറയാനാകാത്ത വിധം ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്താ ചെയ്യുക? സത്യം പറഞ്ഞാൽ ഈ ആരിഫിൻ്റെ ഇത്തരം പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത്, ഞങ്ങളുടെ നാട്ടിലൊരു ചീട്ടുകളിക്കാരനുണ്ടായിരുന്നു, മരിച്ചു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിനോദം, മദ്യപിച്ച് കഴിഞ്ഞാൽ നിയന്ത്രണമില്ലാതെ അദ്ദേഹം ഈ പ്രാഥമിക കർമ്മം നിർവഹിക്കും എന്നുള്ളതാണ്. ഒന്നും രണ്ടും അങ്ങ് നിർവഹിക്കും, അത് പുള്ളിയുടെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഈ മദ്യപിച്ച് കഴിഞ്ഞാൽ ആരും ഒന്നിനും പുള്ളിയെടുത്തോട്ട് അടുക്കാറില്ല. ഒരു തവണ പോലീസ് അദ്ദേഹത്തെ വന്ന് പിടിച്ചുകൊണ്ട് പോയി. ജീപ്പിൽ കയറ്റി കൊണ്ടുപോയപ്പോഴേ അവിടെ നിന്നവരാരാണ്ട് പറഞ്ഞു, അമ്മാവൻ വാക്കുകേടാ, കൊണ്ടുപോകല്ലേ സാറേ എന്ന്. അപ്പോൾ അറിഞ്ഞുകൂടാത്ത എസ് ഐക്കത് ബോധ്യപ്പെട്ടില്ല. വണ്ടി കയറി അങ്ങോട്ട് പോയ വഴിക്ക് വണ്ടിയുടെ ജീപ്പിൻ്റെ പുറകിൽ ഇതങ്ങ് സാധിച്ചു. കാലുവഴിയെ സാധിച്ചിട്ട് പുള്ളി ജീപ്പ് വൃത്തികേടാക്കി. സ്റ്റേഷനിൽ ചെന്നപ്പോഴോ പുള്ളി ഇതുമായിട്ട് ഓരോ മുറിയിലും കയറി ഇറങ്ങുക. പുള്ളി കയറുന്ന മുറിയിൽ നിന്ന് പോലീസ് ഇറങ്ങി ഓടും. അവസാനം നമ്മുടെ ഒരു സുഹൃത്തു കൂടിയായ പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു, ഒന്ന് വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ കൊണ്ടുപോകാനൊന്നും വരുന്നില്ല, നിങ്ങൾ അങ്ങോട്ട് വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ രാത്രി ഏതോ ഈ സൈക്കിളിൽ ലോഡ് കയറി പോകുന്നവരെ പിടിച്ചോണ്ട് വന്ന് സ്റ്റേഷനും കഴിയിച്ചു. ഈ പറയുന്ന വണ്ടിയിൽ അയാളെ കൊണ്ടുവന്ന് തിരികെ വിടുകയും ചെയ്തു. എന്ന് പറയുന്ന പോലെ ആർക്കും അടുക്കാൻ വയ്യാത്ത വിധം ആരിഫ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ചില മറുപടികളുമായി ഷെഫീന വന്ന് കൊടുക്കുന്നത് കാണുന്നതൊരു രസമുണ്ട്. ഏതായാലും അവരുടെ ആ യൂട്യൂബ് വീഡിയോ ഞാൻ ലിങ്കിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കാരണം ഇതുപോലെയാണ്, അല്ലെങ്കിൽ ഇതുപോലെ മാത്രമേ ആരിഫിന് മറുപടി കൊടുക്കാൻ കഴിയൂ. അതാണ് സത്യം.